മുസ്ലിം ലീഗിന് നേരെ വരുന്ന ആശയപരമായ പ്രതിഷേധങ്ങളെ തടയാൻ മുസ്ലിം ലീഗ് നേതൃത്വം എന്നും പരിചയമായി ഉപയോഗിക്കാറുള്ളത് panakkad കൊടപ്പനക്കൽ തറവാട്ടിലെ ആത്മീയ ചൈതന്യത്തെയാണ്. അഹ്ലുൽ ബൈത്തിന്റെ കുടുംബം. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയുന്ന നിരവധി നല്ല മനുഷ്യർക്ക് ജന്മം നൽകിയ കുടുംബം. ഏവരുടെയും ഇഷ്ടവും സ്നേഹവും ആവോളം അവർക്കെല്ലാം ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ panakkad കുടുംബത്തിന് കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കപ്പുറം ജനങ്ങൾ നൽകുന്ന ഈ ആത്മീയ പരിഗണന മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ പലരും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ലീഗിന് നേരെ ഉയരുന്ന രാഷ്ട്രീയ ആരോപണങ്ങളെയും അഴിമതി ആരോപണങ്ങളെയും ചെറുക്കാൻ ലീഗ് നേതൃത്വത്തിലെ ചിലർ പാണക്കാട്ടെ തങ്ങന്മാരുടെ ഈ ആത്മീയ ചൈതന്യം ഒരു പരിചയമായി ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലീഗിനകത്തുള്ളവരുടെ മുറുമുറുപ്പുകളിലൂടെ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതുമാണ്. ഇപ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയാത്ത സമസ്തയുമായി ലീഗിന്റെ ഒരു വിഭാഗം തുറന്ന പോരിലേക്ക് നീങ്ങിയിട്ടുണ്ട്. സമസ്തയുടെ നേതൃത്വം, പ്രത്യേകിച്ച് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർ ഇടത് സർക്കാരുമായി സഹകരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിനോട് ലീഗ് നേതൃത്വത്തിലെ ചിലർക്ക് വലിയ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലീഗിന്റെ രാഷ്ട്രീയ ആയുധമായി സമസ്തയെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന സൂചന തന്നെയാണ് സമസ്ത നേതൃത്വം പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലായിരിക്കാം panakkad വെച്ച് MSFന്റെ നേതൃത്വത്തിൽ ഒരു പൈതൃക ഷോ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. CH കണ്ട പാണക്കാട്ടെ ലോകം എന്ന് പേരിട്ടാണ് ആ പൈതൃക ഷോ സംഘടിപ്പിച്ചത്. പിന്നീട് കുഞ്ഞാലിക്കുട്ടിയും സമദാനിയും panakkad കുടുംബത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും അതിന് panakkad Hyderali തങ്ങളുടെ മകൻ മൊഹീൻ അലി തങ്ങൾ നൽകിയ മറുപടിയും മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നത്തെ പാണക്കാട്ടെ തങ്ങന്മാരും സമസ്തയും തമ്മിലുള്ള പ്രശ്നമാക്കി ചിത്രീകരിക്കാനാണ് ഇതിലൂടെ നേതൃത്വം ശ്രമിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പാണക്കാട്ടെ പൈതൃകത്തിൽ ആർക്കാണ് സംശയം? panakkad Sayyid കുടുംബം കേരളത്തിലെ മതരാഷ്ട്രീയ മേഖലയിൽ നൽകിയിട്ടുള്ള നേതൃത്വം അനിഷേധ്യമാണ്. വാക്കുകൊണ്ട് പോലും അവർ ആരെയും വേദനിപ്പിക്കാറില്ല. നോക്കിലോ പെരുമാറ്റത്തിലോ സമീപനത്തിലോ ആരോടും അവർ വിവേചനം കാട്ടാറില്ല. ഒരു പ്രോഗ്രാം നോട്ടീസിൽ നിന്നും ഒരാളുടെയും പേര് അവർ വെട്ടിമാറ്റിയിട്ടില്ല. ലീഗിൽ ഉരുണ്ടുകൂടുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ panakkad തങ്ങന്മാർ ഇന്നോളം കക്ഷി ചേർന്നതായി അറിവില്ല. സമസ്തയെ സമുദായത്തിന്റെ ആത്മീയ നേതൃത്വമായി കണ്ട മഹാരഥന്മാരാണ് കൊടപ്പനക്കൽ തറവാട്ടിലെ സയ്യിദന്മാർ. പാണക്കാട്ടെ പൈതൃകത്തിൽ കേരളക്കരയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും സംശയമുണ്ടാകാനിടയില്ല. എന്നാൽ ലീഗിലെ പുതുതലമുറക്ക് പാണക്കാട്ടെ പൈതൃകത്തിൽ സംശയം ജനിച്ചത് കൊണ്ടാകുമോ എന്തോ പാണക്കാട്ട് വെച്ച് അത്തരമൊരു പൈതൃക ഷോ സംഘടിപ്പിച്ചത്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഹൈദരലി തങ്ങളോ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഫാഷൻ പരേഡിന് കൂട്ടുനിൽക്കുമായിരുന്നില്ല.
പാണക്കാട്ടെ മരത്തിൽ നിന്ന് സമസ്തയിലെ ഒരാളും ഒരു കൊമ്പും ചില്ലയും വെട്ടാൻ മുതിരില്ല. പാണക്കാട്ടെ സൂര്യനെയോ ചന്ദ്രനെയോ സമസ്തയിലെ ഒരു നേതാവും മേഘമായി വന്ന് മറക്കാനും പോകുന്നില്ല. വഹിക്കുന്ന പദവിയുടെ മഹത്വം മനസ്സിലാക്കി എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഐക്യത്തോടെ കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ ഇരിക്കുന്ന കസാരയുടെ കാലുകൾ ആടിത്തുടങ്ങുക സ്വാഭാവികം. പ്രായമാകുമ്പോൾ കണ്ണിന് ബാധിക്കുന്ന രോഗം ചികിത്സിച്ച് ഭേദമാക്കണമെന്ന സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ ഉപദേശം കേട്ട് ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ടവർ തിമിര ശസ്ത്രക്രിയക്ക് വിധേയമായാൽ ഭാവിയിലെ മേജർ സർജറി ഒഴിവാക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.